ആക്ഷൻ ഹീറോ ബിജു എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ച് മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത നടനാണ് അരിസ്റ്റോ സുരേഷ്. ഒരു മികച്ച നടൻ എന്നതിലുപരി ഒരു ഗായകനും ഗാനരചയിതാവും കൂടിയാണ് അദ്ദേഹം. എന്നാൽ അരിസ്റ്റോ സുരേഷിനെ കുറിച്ച് കുറച്ചുനാൾ മുമ്പ് പ്രചരിച്ച ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അരിസ്റ്റോ സുരേഷ് വിവാഹിതനാവുന്നു, വധു ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലുണ്ടായിരുന്ന ഒരു നടിയാണ് എന്നൊരു വാർത്തയാണ് പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അരിസ്റ്റോ സുരേഷ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. തനിക്ക് ഒരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ഒരു പെൺകുട്ടിയെ ഇഷ്ടവുമാണ്. എന്നാൽ അതിപ്പോൾ തുറന്നു പറയാൻ പറ്റില്ല. ആ കുട്ടിയുടെ സമ്മതം കൂടി വേണം. തന്റെ അമ്മയുടെ ആഗ്രഹമാണ് തന്റെ വിവാഹം. അത് കറക്റ്റ് സമയത്ത് നടക്കും എന്നാണ് അരിസ്റ്റോ സുരേഷ് പ്രതികരിച്ചത്. അതോടൊപ്പം തന്നെ തന്റെ പുതിയ ചിത്രത്തിന്റെ വിശേഷങ്ങളും അരിസ്റ്റോ വെളിപ്പെടുത്തുന്നുണ്ട്. താൻ നായകനായി അഭിനയിച്ച പുതിയ ചിത്രം Mister Bengali the Real Hero ഉടൻ പുറത്തിറങ്ങുകയാണ്. ചിത്രത്തിൽ ബംഗാളി ക്യാരക്ടറായാണ് സുരേഷ് വേഷമിടുന്നത്. ഇതിന്റെ ചിത്രീകരണത്തിനിടയിൽ സംഭവിച്ച അപകടത്തെക്കുറിച്ചും താരം തുറന്നു പറയുന്നുണ്ട്. തന്റെ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് അരിസ്റ്റോ പറഞ്ഞിരിക്കുന്നത്. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച കുടിൽ കത്തിക്കുന്ന രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ അബദ്ധവശാൽ തീ ആളിപ്പടരുകയായിരുന്നു. അതേസമയം കുടിലിനകത്തുണ്ടായിരുന്ന തനിക്ക് പൊള്ളലേറ്റു എന്നാണ് അരിസ്റ്റോ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ നാട്ടുകാരും സിനിമാ പ്രവർത്തകരും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നെന്നും താരം വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഉണ്ടായ മറ്റൊരപകടത്തെക്കുറിച്ചും താരം വിശദമാക്കി. സ്റ്റണ്ട് രംഗം ചിത്രീകരിക്കുന്നതിനിടയിൽ നടനും സംവിധായകനും നിർമ്മാതാവുമായ ജോബി വയലുങ്കലിന് പരിക്കുപറ്റിയതിനെക്കുറിച്ചാണ് അരിസ്റ്റോ വ്യക്തമാക്കിയത്. എന്തായാലും ഇരു താരങ്ങളുടെയും ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് വലിയ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത് എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. തന്റെ ഏറ്റവും വലിയ ആഗ്രഹവും അരിസ്റ്റോ സുരേഷ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് ഒരു ആഗ്രഹം മാത്രമേയുള്ളൂ. തന്റെ പുതിയ cinema Mister Bengali the Real Hero ഒരു വൻ വിജയമാവണം. അത് കഴിഞ്ഞ് എനിക്ക് വിവാഹം കഴിക്കണം എന്നാണ് അരിസ്റ്റോ സുരേഷ് മനസ്സ് തുറന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ തന്നെ ചിത്രം വൻ വിജയമാകാനും ഉടൻ തന്നെ താരത്തിന്റെ വിവാഹം നടക്കാനും നമുക്കും ആശംസിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.